ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എം ടി വാസുദേവൻ നായർ സാറിന്റെ പത്തോളം വരുന്ന കഥകളെ ആസ്പദമാക്കി മലയാളത്തിലെ എട്ട് പ്രഗത്ഭരായിട്ടുള്ള സംവിധായകർ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു സിനിമ അണിയറയിൽ പൂർത്തിയായി. അതിപ്പം ആ, പ്രേക്ഷകരിലേക്ക് എത്താൻ പോവാണ്. മനോരഥങ്ങൾ എന്നാണ് സിനിമയുടെ പേര്. അതായത് എം ടി സാറിന്റെ പത്തോളം വരുന്ന കഥകൾ ആ, കോർത്തിണക്കിക്കൊണ്ട് ആന്തോളജി വിഭാഗത്തിലാണ് ഈ ഒരു സിനിമ ആ, വരുന്നത്. അത് ഓരോ ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. അതിനകത്ത് ആദ്യം ആ, മമ്മൂക്കാടെ ഒരു കടുകണ്ണവ ഒരു യാത്ര എന്ന് പറയുന്ന ഒരു ഭാഗത്തിൽ മമ്മൂക്കാണ് അഭിനയിച്ചിരിക്കുന്നത്. മമ്മൂക്ക ആ സിനിമയിൽ ഒരു മുതിർന്ന പത്രപ്രവർത്തകന്റെ ഒരു റോളിലാണ് എത്തുന്നത്. ശ്രീലങ്കയിലും പാലക്കാടുമായിട്ടായിരുന്നു ഇതിന്റെ ചിത്രീകരണം പൂർത്തീകരിച്ചത്. മറ്റൊരു ഭാഗത്തിനകത്ത് നമ്മുടെ മലയാളത്തിന്റെ ലാലേട്ടൻ തന്നെയാണ് അഭിനയിക്കുന്നത്. അത് ഓളവും തീരവും എന്ന് പറയുന്ന ആ ഒരു ഭാഗം സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയദർശനാണ്. അങ്ങനെ എട്ടോളം വരുന്ന പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരാണ് ഈ ഒരു സിനിമയെ ആ, ചിട്ടപ്പെടുത്തി എടുത്തിരിക്കുന്നത്. എന്തായാലും അത് പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ എം ടി സാറിന്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ജന്മദിനം കൊച്ചിയിൽ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ ഇതിന്റെ ഒരു ട്രെയിലർ അവർ ലോഞ്ച് ചെയ്തിരുന്നു. ആ ഒരു ട്രെയിലർ നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് നമ്മുടെ ട്രെയിലർ വിശേഷത്തിലേക്ക് വരാം.
C T V,
In all things of nature, there is something of the marvelous.
Kamal Haasan,
മലയാള സാഹിത്യത്തിലെ ആധുനികതയുടെ പര്യായമാണ് M T sir.
M T Vasudevan, Lalettan, Mammukka, Fahad Faasil, Biju Menon,
നാളെ കടുകെണ്ണ വയ്ക്കും.
Asif Ali, Fahad,
കട്ട് തിന്നാത്ത പൂച്ചകളുള്ള ഒരേ ഒരു നാട് America.
You asked about relationship.
It didn't work.
ആരാ?
Property.
Siddique, Parvathy,
നായ്ക്കൾ അമറും പോലെയുള്ളൊരു ശബ്ദം മേപ്പുറത്ത് കേൾക്കാം.
Mamukkoya,
യുദ്ധത്തിന്റെ ഇടിമുഴക്കത്തിന്റെ നാളുകളിലാണ് അങ്ങോട്ടുള്ള യാത്ര.
Ambulance
നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമായ ഒരു കാലമുണ്ടായിരുന്നു. ഗ്രാമത്തിൻ്റെ പ്രകൃതി മാറി, മനുഷ്യർ മാറി. ആരെയോ ബോധിപ്പിക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് എൻ്റെ ഗ്രാമം.
ട്രെയിലറിന്റെ തുടക്കം നമ്മുടെ ഉലകനായകൻ കമലഹാസനാണ് അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു വരുന്നത്. പിന്നീട് ഈ എട്ടോ പത്തോളം വരുന്ന കഥകളെ ആസ്പദമാക്കി ഈ എട്ട് ഡയറക്ടേഴ്സ് സംവിധാനം ചെയ്തിട്ടുള്ള ആ സിനിമകളുടെ ഭാഗമാണ് ഈ ട്രെയിലറിനകത്ത് ഉടനീളം കാണിക്കുന്നത്. അതിനകത്ത് ബാപ്പൂട്ടി എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് ലാലേട്ടൻ. അതൊരു ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ആ ഒരു പോർഷൻ ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രിയദർശനാണ് അതിന്റെ ഡയറക്ടർ. മറ്റത് കടുകണ്ണവ എന്ന് പറയുന്ന ആ ഒരു ഭാഗം ചിത്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ രഞ്ജിത്താണ്. മമ്മൂക്ക അതിനകത്തൊരു പത്രപ്രവർത്തകന്റെ റോളിലാണ് എത്തുന്നത്. ശ്രീലങ്കയിലേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തോ കാര്യങ്ങളാണ് ഈ ട്രെയിലറിനകത്ത് കാണിക്കുന്നത്. എന്തായാലും ഇതൊരു കിടിലൻ സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. മലയാളത്തിലെ ഒട്ടുമിക്ക നടീ നടന്മാരും ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സിനിമയുടെ ഈ ട്രെയിലർ ലോഞ്ചിന്റെ പരിപാടിയിൽ വെച്ചിട്ട് നമ്മുടെ ആസിഫ് അലിയോട് രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ കാണിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു നെറിവുകേട്, അല്ലെങ്കിൽ ഒരു കലാകാരൻ മറ്റൊരു കലാകാരനോട് കാണിക്കാൻ പാടില്ലാത്ത ഒരു വൃത്തികെട്ട പരിപാടി കാണിച്ചു. അതും വിവാദമായിരിക്കുകയാണ്. എന്നാലും സി ടി വിക്കകത്താണ് ഇത് വരുന്നതെന്നാണ് തോന്നുന്നത്. തിയേറ്ററിൽ ഈ സിനിമ റിലീസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. എന്തായാലും ട്രെയിലർ ഗംഭീരമായിട്ടുണ്ട്. നമുക്ക് സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. എം ടി സാറിന്റെ സിനിമകൾ കാണാനായിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കും. അദ്ദേഹം മലയാളത്തിന്റെ ലെജൻഡ് എന്ന് നമുക്ക് പറയാൻ വാക്കുകളില്ല. തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള എം ടി സാറിന് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനും ആയുസിനും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇത് മലയാളത്തിന്റെ ഒരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും ഈ ഒരു സിനിമ. ആന്തോളജി വിഭാഗത്തിലാണ് ഈ ഒരു സിനിമ വരുന്നത്. എന്തായാലും സിനിമയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം.